രക്തധമനികൾ അഥവാ ആർട്ടറി, അതുപോലെ തന്നെ സിരകൾ അഥവാ വെയിൻ്റെ അസുഖങ്ങൾ ആയി ബന്ധപ്പെട്ട ഒരു സ്പെഷ്യാലിറ്റിയാണ് വാസ്കുലർ സർജറി. ഹായ്, ഞാൻ Dr. Sunil Rajendran, consultant vascular surgeon. കേരളത്തിലെ വാസ്കുലർ സർജന്മാരുടെ കൂട്ടായ്മയായ വാസ്ക് എന്ന സംഘടനയുടെ പ്രസിഡന്റും കൂടിയാണ്. വാസ്കുലർ രോഗങ്ങളെക്കുറിച്ചും അതിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ചും ഒരു ചെറിയൊരു അവയർനെസ് സൊസൈറ്റിയിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ വാസ്ക് പുറപ്പെടുവിപ്പിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ വാസ്കുലർ സർജന്മാർ ചെയ്യുന്നു? നമ്പർ 1, വെരിക്കോസ് വെയിൻ സംബന്ധമായിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളും, laser, glue, radio frequency, open surgery, ഇതെല്ലാം വാസ്കുലർ സർജന്മാർ ചെയ്യുന്നൊരു ഇമ്പോർട്ടൻറ്റ് പ്രൊസീജിയറാണ്. നമ്പർ 2, കാലിലെ രക്തധമനികളുടെ ബ്ലോക്ക് കാരണം കാലിലുണ്ടാകുന്ന ഗാംഗ്രീൻ അഥവാ കാല് മുറിച്ച് മാറ്റുന്ന ഒഴിവാക്കാനുള്ള procedures like angioplasty, bypass. Number 3, രക്തധമനികൾ വികസിച്ച് വലുതായി അന്യൂറിസം എന്നൊരു സിറ്റുവേഷനിൽ അതിനെ ട്രീറ്റ് ചെയ്യാനുള്ള keyhole procedures like endovascular stenting, open surgery, ഇതും വാസ്കുലർ സർജന്മാർ ചെയ്യുന്നു. നമ്പർ 4, ഡയാലിസിസ് പേഷ്യൻസിന് ആവശ്യമായ ഫിസ്റ്റുല സർജറീസും ഫിസ്റ്റുലയിൽ വരുന്ന ബ്ലോക്ക് നീക്കാനുള്ള ആൻജിയോപ്ലാസ്റ്റി സർജറീസും വാസ്കുലർ സർജന്മാർ ചെയ്യുന്നു. നമ്പർ 5, ജന്മനാൽ ഉണ്ടാകുന്ന AV malformations, അതിൻ്റെ treatment embolisation and sclerotherapy. Number 6, deep vein thrombosis, നമ്മുടെ കാലിലെ ഉള്ളിലെ വെയിനിൽ വരുന്ന ബ്ലോക്ക് അലിയിപ്പിക്കുന്ന ട്രീറ്റ്മെൻറ്റും അതിനുള്ള ആൻജിയോപ്ലാസ്റ്റി ചികിത്സയും, ഇതെല്ലാം വാസ്കുലർ സർജന്മാർ ചെയ്യുന്ന പ്രൊസീജിയേഴ്സാണ്. ഈ പറഞ്ഞ എല്ലാ പ്രൊസീജിയേഴ്സിന് പുറമെ പല വാസ്കുലർ രോഗങ്ങളും വാസ്കുലർ സർജന്മാർ ചികിത്സിക്കുന്നു. പക്ഷേ എങ്ങനെയാണ് വാസ്കുലർ സർജൻസ് ഡിഫറെൻ്റ് ആകുന്നത്? ഈ പറഞ്ഞ എല്ലാ ചികിത്സയ്ക്കും കീ ഹോൾ പ്രൊസീജിയേഴ്സ് അഥവാ ആൻജിയോപ്ലാസ്റ്റി പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അതിന് ഓപ്പൺ പ്രൊസീജിയേഴ്സ് ഉണ്ട്. വാസ്കുലർ സർജന്മാർ എല്ലാ എൻഡോവാസ്കുലർ പ്രൊസീജിയേഴ്സിന് കൂടെ തന്നെ ഓപ്പൺ സർജറി ചെയ്യാനും ഈക്വലി കോമ്പിറ്റൻ്റ് ആയതുകൊണ്ട് പേഷ്യൻറ്റിന് correct treatment and more scientific treatment കൊടുക്കാൻ വാസ്കുലർ സർജൻസിന് കഴിയും. അത് കൂടാണ്ട് പേഷ്യൻ്റ് ഇവാലുവേഷൻ സ്വന്തമായിട്ട് അൾട്രാസൗണ്ട് ചെയ്യാനും അൾട്രാസൗണ്ട് ചെയ്ത് പേഷ്യൻറ്റിന് കറക്റ്റ് ഒരു ഡയഗ്നോസിസ് കൊടുക്കാനും വാസ്കുലർ സർജൻസിന് കഴിയും. വാസ്കുലർ രോഗങ്ങളെക്കുറിച്ചും അതിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി www.vask.co.in site സന്ദർശിക്കുക. Thank you.